ഹലോ ഗൈസ്, പിന്നെയും റാണിപുരത്തേക്ക്. ഇത് അഞ്ചാമത്തെ ആറാമത്തെ പോക്കാണ്. മൂന്ന് പ്രാവശ്യം കേറിയിട്ടുണ്ട്. നാലാമത്തെ പ്രാവശ്യം കേറണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മളെ ഫ്രണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുണ്ട്, അലീന. ഷാക്കിന്റെ ഫ്രണ്ടായിരുന്നു, ഇപ്പൊ എന്റെയും കൂടി ഫ്രണ്ടാണ്. ഇത് ഞങ്ങളെ കുടുംബത്തിൽ കുടുംബത്തില് എന്താ കുടുംബം പോലെയുള്ള ഒരിതാണ്.
ഇല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ രണ്ട് ചങ്ങായിമാരിൽ ഓളും കക്കുന്നുള്ളത്.
അപ്പോ ഓളിയും കൊണ്ടൊന്ന് നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ റാണിപുരം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ, അതിനു വേണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേറാൻ കേറാൻ പറ്റുമോ അറിയില്ല. ഇന്നലെ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് കാലിന് നല്ല വേദനയുണ്ട്, കൈക്ക് നല്ലോണം തുഴഞ്ഞു. ഷാക്കി ഫുള്ള് കള്ളത്തരായിരുന്നു. അലീന പിന്നെ അതിനാട്ടി വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കിട്ട് ഊക്കിട്ടാണ് ഞാൻ വീഡിയോ പറയുന്നുള്ളത്. അപ്പൊ അതിന്റെ വേദനയുണ്ട്, പിന്നെ പനി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ലൂസ് മോഷൻ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ കേറാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഞാൻ പരമാവധി കേറണം എന്നാണ് എന്റെ ആഗ്രഹം. അപ്പൊ ഇൻഷാല്ല അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വ്യൂസും പോകുന്ന വഴികള് നല്ല വ്യൂസ് കണ്ടാല് കാട്ടിത്തരാം. പിന്നെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. എട്ട് മണിക്ക് വരുമെന്ന് പറഞ്ഞു, സുഖമില്ലാത്ത കാരണം വന്ന സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഞാൻ പന്ത്രണ്ട് മണിക്ക് വന്നു കേട്ടാ. ഇവിടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് വരാം. ഏഹ് അപ്പൊ ഞാൻ വന്ന ഞാനേ ഞാന് എന്നെ കാണിക്ക് ഞാൻ ഞാനില്ലേ ആടെ പിന്നെ റെയിൽവേ ഗേറ്റ് പൂട്ടിന്ന് വിളിച്ച് പറഞ്ഞിട്ട് കറക്റ്റ് അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോ ഞാൻ എത്തി.
എപ്പോ എപ്പോ ഏ പതുക്കെ തള്ളു.
എന്നിട്ട് ഞാൻ ആടെ എത്തിയിട്ട് ഇവരെ ഡ്രസ്സ് ഇടുന്നു, മേക്കപ്പ് ഇടുന്നു, പിന്നെ അതെടുത്ത് വെക്കുന്നു ഇതെടുത്ത് വെക്കുന്നു. അപ്പൊ ഒരു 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 ഇതില്ല, അതാണ് സത്യം. ഞാനാണെങ്കിൽ പഞ്ച്വാലിറ്റി ഓക്കെ ടൈം കുറച്ച് പോയി എന്നല്ലാണ്ട്.
ഒരു ഒരു അഞ്ചു മണിക്കൂർ വൈകി പഞ്ചായത്തി അത്രേ ഉള്ളൂ.
അപ്പൊ ഇവര് കാണിച്ച കാര്യം കണ്ടില്ല, അപ്പൊ അതാണ് സത്യം. അപ്പൊ എന്തായാലും നമുക്ക് റാണിപുരം പോകുന്ന കാഴ്ചകള് കാഴ്ചകള് കണ്ടിട്ട് കണ്ടിട്ട് പിന്നെ പോകുന്ന വഴികളിൽ നല്ല കാഴ്ചകൾ ഉണ്ടെങ്കിൽ, സമയം ഒരു മണിയായി, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നമുക്ക് റാണിപുരത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
ഓക്കെ, സ്വന്തം കുറ്റം മറക്കാന് സ്വന്തം കുറ്റം മറക്കാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നേന്ന്
അപ്പൊ
മൈക്ക് എടുത്തില്ല ജന്ന. പുതിയ കാഴ്ചകളായിട്ട് ജന്ന ഫ്ലൈ വീണ്ടും വരാണ്.
റാണിപുരത്തേക്ക്
ഈ കാഴ്ചയില് ഈ ഞാൻ എന്നാ പറഞ്ഞു കൊടുക്കാം.
പോണം, മിണ്ടാണ്ടിക്കണ.
ഈ കാഴ്ചയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളുടെ കൂട്ടുകാര് അലീന സെബാസ്റ്റ്യൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരത്തി നമ്മുടെ കൂടെ മത്തേരാൻ ഗ്രൂപ്പിൽ വന്ന ഒരാളാണ്. സോ ഇപ്പൊ ഞങ്ങളെ വീട്ടിലെ ഒരാളായി മാറി എന്ന് പറയുന്നതിനാണ് സത്യം അല്ലേ? ഒക്കെ നല്ലൊരു സുഹൃത്തായി. അപ്പൊ സുഹൃത്ത് ഇന്നലെ റാഫ്റ്റിങ്ങിന് വേണ്ടിട്ട് കണ്ണൂർ ചെറുപുഴയിലേക്ക് വന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അപ്പൊ നമ്മള് ഇപ്പൊ സമയം നമുക്ക് എട്ട് മണിയാണ് ഗൈസ്. ഇപ്പൊ രണ്ടു മണിയല്ല കേട്ടോ, രണ്ടു ഒരു മണിയല്ല, ഇപ്പൊ നമുക്ക് സമയം എട്ട് മണിയാണ്. എട്ട് മണിക്ക് ഞങ്ങൾ റാണിപുരം വ്യൂ കാണാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ ജന്ന ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞു ഞങ്ങൾ എട്ട് മണിക്ക് എന്തായാലും ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എട്ട് മണിക്ക് ഒരു അഞ്ചു മിനിറ്റേ ലേറ്റ് ആയിട്ടുള്ളൂ. എട്ട് എട്ട് അഞ്ചിന് ഞങ്ങൾ പാക്കിരുന്നത് റാണിപുരത്തേക്ക് വിടാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതായത് എന്റെ വീട്ടിൽ നിന്ന് റാണിപുരത്തേക്ക് ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രാവിലത്തെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മൾ കൂടുതൽ മോർണിംഗ് വ്യൂ കാണിച്ചു തരുന്നതായിരിക്കും ഓർമ്മ.
എടാ ഒന്ന് എന്നെ നേരെ എടുക്കുക, പട്ടി.
അങ്ങനെ കണ്ട കാഴ്ചകൾ, മധുരമുള്ള കണ്ട കാഴ്ചകൾ വീണ്ടും മധുരമായി കാണാൻ വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴികളിലുള്ള വ്യൂസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. ഞാൻ എപ്പോഴും മൈക്കെടുത്ത് സംസാരിക്കുമ്പോൾ ഇടയ്ക്കറി പറയുന്ന എൻ്റെ ഒരു ചങ്ക് ഫ്രണ്ടാണ് എൻ്റെ ഷാക്കി. ഓള് എനിക്കിട്ട് എപ്പോഴും താങ്ങുന്നതാണ്, ഞാനും ഓൾക്കിട്ട് താങ്ങാറുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് റാണിപുരം വ്യൂസ് ഇങ്ങനെ കണ്ട് കണ്ട് ചെറിയൊരു മ്യൂസിക് ഇട്ട് അങ്ങോട്ട് പോയാലോ.
എപ്പോഴുള്ള പരിപാടിയാണോ ബാക്ക് കിടന്നുറങ്ങും.
ബോധമുണ്ട്, കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
എന്ത്?
ഞാൻ പറയുന്നുണ്ടോ?
റാണിപുരം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റാണിപുരത്തേക്കുള്ള ആ ഒരു കയറ്റത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. നമ്മള് റാണിപുരത്തിന്റെ സ്റ്റാർട്ടപ്പിൽ കേറിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങില്. ഇനി റാണിപുരത്തേക്ക് നയൻ കിലോമീറ്റർ ആണ് ട്രക്കിംഗ് പോയിന്റിലേക്ക് കാണിക്കുന്നത്. അപ്പോ പോകുന്ന വഴികളെല്ലാം അതിസുന്ദരം. സ്വർഗത്തിലേക്കുള്ള വഴി കല്ലുമുള്ളും നിറഞ്ഞതാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ സ്വർഗത്തിലേക്കുള്ള വഴി നല്ല അതിമനോഹരമായ വഴിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
ആ,
ഉം.
ഇല്ല.
റാണിപുരം വരുന്ന വീഡിയോ ഭയങ്കര ഹൈപ്പായിട്ടെല്ലാം ഞാൻ വീഡിയോ ചെയ്തു ഗൈസ്. ബട്ട് കേറാൻ പറ്റിയില്ല. അമ്മോയെ അമ്മോയെ പോയെ പോയെ. നല്ല കോടയുണ്ട് ഇവിടെ. മൂന്ന് മണി കഴിഞ്ഞാൽ കേറാൻ പറ്റൂല. സംസാരിച്ച് നോക്കിയിട്ടില്ല, സംസാരിച്ച് നോക്കിയാൽ പറ്റുമോന്ന് അറിയില്ല, പക്ഷെ കേറ്റൂല. എന്താ വെച്ചാ കോട വന്നാൽ ഇവിടെ സീനാണ്, അതുകൊണ്ട്. അപ്പോ എന്തായാലും രണ്ടു മൂന്ന് പ്രാവശ്യം കേറിയതാണ്. അപ്പോ ട്രിവാൻഡ്രത്തുനിന്ന് ഫ്രണ്ട് വന്നോണ്ട് പിന്നെ ഫ്രണ്ട് വന്നോണ്ട് അവളെ കൊണ്ട് വന്നതാണ്, പറ്റിയില്ല. അപ്പോ എന്തായാലും തിരിച്ചു പോവാണ്. വന്ന സ്ഥിതിക്ക് ഇതുവരെയുള്ള വീഡിയോ ഒന്ന് കവർ ചെയ്തിട്ട് പോവാന്ന് വെച്ചു. ഇത്രയേ ഉള്ളൂ ഗൈസ്. ടിക്കറ്റ് മൂന്ന് മണിക്ക് ശേഷം കയറ്റി വിടൂല ഗൈസ്. എന്തായാലും വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് എപ്പോഴും ഈ ഒരു സീനൊന്നും കിട്ടാറില്ല. അപ്പൊ കോടയെന്നെല്ലാം പറഞ്ഞാല് അങ്ങേയറ്റത്തെ കോടയാണ്. ഇതാണ് നമ്മുടെ സ്വന്തം അലീന. അലീന ഒരു ഫോട്ടോഗ്രാഫി കൂടിയാണ്, ഫോട്ടോഗ്രാഫിച്ചി
ഫോട്ടോഗ്രാഫി.
ആ കൂടിയാണ്.
എന്നാ സെൽഫി സെൽഫി എടുക്കാം.
കയ്യിലൊരു ക്യാമറ ഉണ്ട്, ഫോണുണ്ട്. ഓണാക്കിട്ടെ,
ആ,
ഓണായിക്കോ, വീഡിയോ ഓണായിക്കോ, വീഡിയോ ഓണായിക്കോ.
ഓണാണ്. ആ, വീഡിയോ.
അങ്ങനെ ഞങ്ങള് റാണിപുരം പോയി മൂഞ്ചി ഗൈസ്. ബേക്കല പോവാന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ഇതില്ലാത്ത പോലെയാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ ഒരു